Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാടൻ ചക്കക്കുരു പാൽക്കറിയാണ്. ചക്കക്കുരു എല്ലാവരും വീട്ടിൽ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അത് ഉപയോഗിച്ച് ഒരു നാടൻ പാൽക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ, ഞാനൊരു 250 ഗ്രാം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. രണ്ടായി പിളർന്നിട്ടുണ്ട്. ഒരു ചക്കക്കുരുവിനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയ സവാള, തക്കാളി, കുറച്ച് നാളികേരക്കൊത്ത്, ഇഞ്ചി, വേപ്പില, പച്ചമുളക്, ഒരു മുറി തേങ്ങയുടെ പാല്. അതൊന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല, ഒരുവിധം കട്ടിയുള്ള പാല്. പിന്നെ മസാലപ്പൊടികളുടെ അളവ് ഞാൻ പാചകം ചെയ്യുമ്പോൾ പറയാം. ആദ്യം നമുക്ക് കുക്കറിലിട്ടിട്ട് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 250 ഗ്രാം ചക്കക്കുരു, അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരക്കൊത്ത്, ഒരു പച്ചമുളക്, മറ്റേത് വഴറ്റുമ്പോഴിടാം, കുറച്ച് വേപ്പില, മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നികക്കെ വെള്ളമൊഴിച്ചാൽ മതി, അധികം വേണ്ട. എന്നിട്ടൊരു 3 വിസിൽ ഗ്യാസ് നമുക്ക് കത്തിക്കാം. എൻ്റെ കുക്കറിലൊരു 3 വിസിൽ മതി ഇത് വേവാൻ. പലരുടെയും കുക്കിംഗ് ടൈം വ്യത്യാസം ഉണ്ടാവും. 3 വിസിലായിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ വാടി വരുന്നത് വരെ നമുക്ക് ഇളക്കാം. സവാള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി. ഗോൾഡൻ ബ്രൗൺ നിറമാവണമെന്നില്ല. ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇടാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്ര മതി. നല്ലപോലെ ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് നല്ലപോലെ വേവിക്കാം. തക്കാളി ഒന്ന് മൂടിയിട്ട് വേവിക്കാം. നമുക്ക് കുക്കറിലെ ചക്കക്കുരു ആവി പോയിട്ടുണ്ട്, നോക്കാം. വെള്ളം ഇതുപോലെ നന്നായി വറ്റിയാൽ നല്ലതാണ്. കാരണം പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാലൊഴിക്കുമ്പോൾ ഇതിൽ വെള്ളം വേണ്ട. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളൊന്ന് വറ്റിച്ചെടുത്തോളൂ. ചക്കക്കുരു നല്ലപോലെ വന്നിട്ടുണ്ട്. തക്കാളി നല്ലപോലെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഇടാം.
ഇതിലൊന്ന് രണ്ട് ചക്കക്കുരു നമുക്കൊന്ന് ഉടയ്ക്കാം. അപ്പോൾ നമുക്ക് ഗ്രേവി ഇത്തിരി കൊഴുപ്പോട് കൂടി കിട്ടും. ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. നാളികേരപ്പാൽ ഒഴിച്ചിട്ട് 3 മിനിറ്റ് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. അതെല്ലാം മസാലയും ഒക്കെ ഒന്ന് ബ്ലെൻഡ് ആയിക്കോട്ടെ. നമ്മുടെ ചക്കക്കുരു പാൽക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ചാറൊക്കെ ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിത് ഉള്ളി കാച്ചാം. ഇനി നമുക്ക് ഉള്ളി കാച്ചാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചത് ഇടാം. കുറച്ച് വേപ്പില ഇടാം. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ചക്കക്കുരു പാൽക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.